രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം മുഖ്യധാരാ മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ച് ചർച്ച ചെയ്യുമ്പോൾ, മാങ്കൂട്ടം ആരോപണ വിധേയനാകുമ്പോൾ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന സോഷ്യൽ മീഡിയയിലെ ഒരു വക്താവാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ ഇന്ന് തൻ്റെ വീഡിയോയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത് രാഹുലിൻ്റേതായുള്ള ഒരു കത്ത് എന്ന രൂപേണയാണ്. Rahul M L A, Rahul Mamkootathil M L എയുടെ കത്ത് എന്ന രൂപേണയാണ്. സാർ, ഈ ഒരു കത്തിനെ കുറിച്ച് താങ്കളത് കണ്ടു, ആ വീഡിയോ. ആ കത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. രാഹുൽ പറഞ്ഞിരിക്കുന്ന ആ കത്തിൽ എന്ത് തോന്നുന്നു?
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിലുള്ള ആരോപണത്തെ രണ്ട് തര രണ്ട് ഓപ്പോസിറ്റ് തരത്തിൽ നമുക്ക് വീക്ഷിക്കാം. ഒന്ന്, ഒരു ധാർമ്മിക പശ്ചാത്തലത്തിൽ. രണ്ട്, നിയമപരവും സാങ്കേതികവുമായ പശ്ചാത്തലത്തിൽ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ കുറ്റപ്പെടുത്താനുള്ള നമ്മുടെ കൈവശമുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലില്ല. ആരുടെ അത് രാഹുൽ പറയുന്നതാണ്, എന്തെങ്കിലും ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിലെ നീതിന്യായ സംവിധാനത്തിൽ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. അതിൻ്റെ അർത്ഥം എന്താ? നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല. നിയമം സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടുന്നതിന്, അത് പരസ്പരം ബന്ധപ്പെടുന്നതിന് നിയമം കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനങ്ങളുണ്ട്. ശിക്ഷ അത് തെറ്റ് അത് തെറ്റ് ലംഘിച്ചാൽ ഉള്ള ശിക്ഷാവിധിയുണ്ട്. ആ അത്തരം ശിക്ഷാവിധികൾക്ക് താൻ ബാ ബാധ്യത ബാധ്യതയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം ഉറപ്പിച്ച് പറയുകയാണ്.
അല്ല, ഒരു പൗരന് നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യം തനിക്ക് അർഹതപ്പെട്ടതാണ്.
ഒരു ഒരു പൗരന് നൽകുന്ന മൗലികാവകാശവും വ്യക്തി സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടാൻ
അല്ല, അത് തനിക്ക് അവകാശപ്പെട്ടതാണ്.
ആ തനിക്ക് അയാൾക്ക് നിഷേധിക്കാൻ പറ്റുമോ?
ആ അയാൾക്കുള്ള സ്വാതന്ത്ര്യം അയാൾക്ക് മറ്റുള്ളവർക്ക് നിഷേധിക്കാൻ പറ്റില്ല.
പക്ഷേ ഇവിടെ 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 ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ബാർ നടത്താം, ആർക്കും ബാർ നടത്താം. ലൈസൻസ് നിയമപരമായി അതിനുള്ള സോൾവൻസി എടുക്കുന്ന ആർക്കും ലേലത്തിൽ പങ്കെടുത്ത് ബാറോ ഷാപ്പോ എന്ത് വേണം നടത്താം. പക്ഷേ ഒരു എക്സൈസ് മന്ത്രി അത് നടത്താൻ പോകുള്ളൂ. അവിടെ അവിടെ അത് ധാർമ്മിക പ്രശ്നം അവിടെയാണ്. അത് വേണം. എക്സൈസ് മന്ത്രി ബാർ നടത്തിയാൽ കുഴപ്പമുണ്ടോ? കാരണം ഏറ്റവും നല്ല മദ്യം കൊടുക്കുന്ന അവിടെയായിരിക്കും. കാരണം എന്തെങ്കിലും പ്രശ്നം പറ്റിയ മന്ത്രിസ്ഥാനം പോകും. അതുകൊണ്ട് പക്ഷേ അതിന് പകരം എക്സൈസ് മന്ത്രിമാർ സാധാരണ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. കെ കരുണാകരൻ വഹിക്കാത്ത ഒറ്റ മന്ത്രിസ്ഥാനമേ ഉള്ളൂ, എക്സൈസ്. അതെന്തിനാണ് അങ്ങനെ മാറുന്നത്? ഇന്ന് ഇന്ന് എക്സൈസിന് വേണ്ടി പിടിവലിയാണ്. എം ബി രാജേഷൊക്കെ പിടിവലിയാണ് എക്സൈസിന് വേണ്ടി. കാരണം ഏറ്റവും കൂടുതൽ പൈസ അടിച്ചെടുക്കാവുന്ന വകുപ്പാണ് എക്സൈസ്. കെ ബാബു വിട്ടുപോയി ഇല്ലേ? എത്ര മന്ത്രിമാർ എക്സൈസിൻ്റെ കാര്യത്തിൽ രവീന്ദ്രപാൽ വിട്ടുപോയി, കെ ബാബു വിട്ടുപോയി, കോ എം കൃഷ്ണൻ വിട്ടുപോയി. പണ്ട് കാലം തൊട്ട് എക്സൈസുമായി ബന്ധപ്പെട്ട ആരോപണമുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ന്യായീകരണം എന്ന് പറയുന്നത് എന്താ? അതിൻ്റെ നമ്മുടെ അർത്ഥത്തിൽ ശ്രദ്ധിച്ചാൽ എന്താണ് ആരോപണം?
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അറുപത് പതിനെട്ടിനും അറുപതിനും മധ്യയുള്ള സ്ത്രീകളാണെന്നാണ് പറയുന്നത്. ഇവരെ പീഡിപ്പിച്ചു എന്ന് അവർ പറഞ്ഞായിട്ട് ഒരു തെളിവുമില്ല. മൂന്നാം കക്ഷിയുടെ പരാതി വെച്ചാണ് ആരെ പീഡിപ്പിക്കുന്നത്, കേസെടുക്കുന്നത്? പോലീസ് കേസെടുക്കുന്നത് മൂന്നാം കക്ഷിയുടെ പരാതി വെച്ചാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ഏത് വേഷം കെട്ടാനും ആൾക്കാരുണ്ട്, ആണുമുണ്ട് പെണ്ണുമുണ്ട്. ഇപ്പോൾ ഇവിടെ മോഷണക്കേസ്, ഒരു പെണ്ണിനെ മോഷണക്കേസിൽ കുടുക്കി അകത്തിട്ടൊരു ഇൻസ്പെക്ടർ, അതിനെ സാക്ഷി പറയാൻ ആളുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം ചിലപ്പോൾ സാക്ഷി പറയാൻ ഏതെങ്കിലും പെണ്ണുങ്ങൾ വരുമായിരിക്കും. മറ്റേത് തൊഴിലിനേക്കാൾ ഭേദം ഒരു കള്ളസാക്ഷി പറഞ്ഞാൽ എത്ര രൂപ കിട്ടുമെങ്കിൽ ലക്ഷമായിരിക്കില്ല, ചിലപ്പോൾ കോടിയായിരിക്കും കിട്ടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു സാക്ഷി പറഞ്ഞാൽ കോടി കിട്ടുമായിരിക്കും. ഇവിടെ സതീശൻ കാണിച്ച തെറ്റെന്ന് പറയാൻ പറ്റില്ല, രാഹുൽ മാങ്കൂട്ടത്തോട് കാണിച്ച അനീതി, ആ അനീതി ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്തു? ആ അനീ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതെന്ന് പറഞ്ഞ് വരുന്ന കത്തിലെ വാചകങ്ങൾ അത് പുറപ്പെടുവിച്ചിരിക്കുന്ന കാണിച്ചിരിക്കുന്നത് രാഹുൽ ഈശ്വറാണ്. മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ ഈശ്വരൻ വരുമെന്നുള്ള ചോദ്യം അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഭംഗിയായി അത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. ആര്? രാഹുൽ ഈശ്വർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. എന്തിന് മാങ്കൂട്ടത്തിനെ ഏതെങ്കിലും ഒരു സ്ത്രീയെ പറഞ്ഞിട്ടുണ്ടോ എന്നെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോയി, എന്നെ മുറിയിലിട്ട് പൂട്ടി പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറയപ്പെട്ട ആൾക്കാർ ഇവിടെ ഇഷ്ടം പോലില്ലേ? അങ്ങനെ പറയപ്പെട്ട ഇഷ്ടം പോലെ പെൺകുട്ടികളുള്ളപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഈ ഇത് പറയുന്നത് എന്തിനാ? ഒരു സ്ത്രീയും പറഞ്ഞിട്ടില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം തറപ്പിച്ച് പറയുന്നു.
അല്ല, ആരോപണ വിധേയരായിട്ടുള്ള ചിലരെ കുറിച്ച് പറയുന്നുണ്ട് കത്തിൽ,
അല്ല, അത് ഒരു ഉദാ ഉദാഹരണത്തിന് ഇഷ്ടം പോലെ പറയുന്നു. ആരാ പറയാ മുകേഷിനോടും മുകേഷിനെ കുറിച്ചൊക്കെ പറ അത് വളരെ കൊള്ളിച്ചാണ് പറയുന്നത്.
നടൻ മുകേഷിനെ കുറിച്ച് പറയുന്നുണ്ട്.
എന്നെ മാത്രം നിങ്ങളിങ്ങനെ കുരിശെ കയറ്റുമ്പോൾ കുരിശ എന്ന് അങ്ങനെ പോലും പറയുന്നില്ല. എന്നെ എന്നെ കുരിശെ കയറ്റേണ്ട ആവശ്യമില്ല. ഇവിടെ ഇപ്പം അവിഹിത ബന്ധത്തിന് കേസെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിന് ഉള്ളിൽ നിന്നുകൊണ്ടുള്ള അവിഹിത ബന്ധത്തിന് കേസെടുക്കുകയാണെങ്കിൽ എത്രയോ പേര് ഇതിനകത്ത് പോകും. ഇപ്പോൾ ഈ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഒരു ലക്ഷം അവിഹിത ബന്ധങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ടാവും. ഓഫീസുകളിലായും ഹോസ്പിറ്റലുകളായും ലോഡ്ജുകളായും ഹോട്ടൽ നടക്കുന്നുണ്ടാവും. എന്തിനാ ഇവിടെ അറസ്റ്റ് ചെയ്യുന്നത്? എന്തിനാ ഇമ്മോറൽ ട്രാഫിക്കിന് അറസ്റ്റ് ചെയ്യുന്നില്ല പലരും?
സാർ, അങ്ങനെ പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പി ശശിയെക്കുറിച്ചും പറയുന്നുണ്ട് ആ കത്തിൽ.
ഇപ്പോൾ അല്ല അല്ല അങ്ങനെയുള്ളവരെ മുഴുവൻ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു സംവിധാനം ഈ മുപ്പത്തഞ്ച് അത് ഞാൻ പറയും, ഈ മുപ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനെ കല്യാണം കഴി വിവാ അവിവാഹിതനാണ്, ഭാര്യയും മക്കളെയും വഞ്ചിക്കുന്നില്ല.
അതുകൂടെ സാറ് പറയണം.
ആ ചെറുപ്പക്കാരനെ പറ്റിയൊരു അപകടത്തെ വേണമെങ്കിൽ ലാഘവ ബുദ്ധിയോടെ മേലാൽ ആവർത്തിക്കില്ലെന്ന് പറഞ്ഞ് കാണാമായിരുന്നു. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ പരാതിയായിട്ട് വരുന്നിടം വരെയെങ്കിലും സതീശന് വെയിറ്റ് ചെയ്യായിരുന്നു. സതീശൻ സ്വല്പം തിടുക്കം കാണിച്ചു. പലയിടത്തും
അല്ലെങ്കിൽ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ സതീശനെ വിളിച്ച് പേഴ്സണലി രാഹുലുമായി സംസാരിക്കാമായിരുന്നു. ഈ കൊട്ടിഘോഷിക്കലൊന്നും ഇല്ലാതെ തന്നെ നിന്നെക്കുറിച്ച് ഇങ്ങനെ പരാതികൾ വരുന്നുണ്ട്, നിന്നെക്കുറിച്ച് എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം വരെയുണ്ട് സതീശന്.
സംസാരിക്കാൻ അല്ല, അത് അത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് തന്നെ സതീശന് പരാതി കിട്ടുകയും സതീശൻ ചിലപ്പോൾ രാഹുലിനോട് പറയുകയും ചെയ്തിട്ടുണ്ടോ നമുക്കറിയത്തില്ല. ഈ സതീശനും രാഹുൽ മാങ്കൂട്ടും അല്ല സതീ ആ ആവർത്തിക്കില്ല.
എങ്കിൽ പിന്നെ ഇത് വീണ്ടും ആവർത്തിക്കില്ല സാർ. അത് കാര്യമായ രീതിയിൽ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ആവർത്തിക്കില്ല. ആ
സതീശനും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള ഇടപാടുകൾ അതാണ് ഏറ്റവും ദുരൂഹം.
ഇവർ തമ്മിൽ പറഞ്ഞിട്ടുണ്ടോ? ഈ പെൺകുട്ടി എന്തുകൊണ്ട് സതീശൻ്റെ അടുത്ത് പോയി പറഞ്ഞു?
അല്ല, ഇത്തരം കാര്യങ്ങൾ ദുരൂഹത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബൈ പൊളിറ്റിക്കലി ചിലപ്പോൾ ദുരൂഹത ഉണ്ടാവും. കാര്യം മറ്റ് മറ്റുള്ളവർ പറയുന്നത് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നു, പൊളിറ്റിക്സിൻ്റെ ദുരൂഹത അവർ തമ്മിൽ ഉണ്ടാകാം. മറ്റേ ഇപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ നീക്കം പറഞ്ഞു കൊടുക്കാം, രമേശിൻ്റെ നീക്കം പറയാം, അതെല്ലാം ഇവർ തമ്മിൽ ചർച്ച ചെയ്യുമായിരിക്കും. പക്ഷേ ഈ കാര്യത്തിൽ എന്തിനാണ് സതീശനും രാം രമേ ഇദ്ദേഹവും തമ്മിൽ രാഹുലും തമ്മിൽ ഒരു നിഗൂഢത അതുണ്ടാവുമെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല.
അത് നമ്മൾ മുമ്പേ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ചെറുപ്പക്കാർ നേതാക്കന്മാരെ, കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാർ നേതാക്കന്മാരെ നശിപ്പിക്കാൻ, അല്ല ലീഗിൻ്റെ ചെറുപ്പക്കാർ നേതാ ഒരു ഒരു വിഭാഗം പ്രതിപക്ഷ അല്ല സി പി എമ്മിലുണ്ട്.
സാർ, കേരളത്തിലെ ഒരു കൾച്ചർ എന്ന് പറയുന്നാൽ സ്ത്രീ വിഷയകഥ ഒരാൾക്കെതിരെ ചാർത്തുന്നോടി അവൻ്റെ കരിയർ തീരും.
ഇല്ല, തീർന്നിട്ടില്ല.
തീർക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ അജണ്ട.
അല്ല, നമ്മൾ മറിച്ച് പിണറായി വിജയനൊന്നും സി പി എമ്മിന് ഒരിക്കലും ഇത് പറയാൻ പറ്റില്ല.
അത് കാലങ്ങളായിട്ടുള്ളതാണ്.
സ്ത്രീ വിഷയത്തിൻ്റെ പേരിൽ, സ്ത്രീ വിഷയത്തിൻ്റെ ആരോപണത്തിൻ്റെ പേരിൽ ഒരാൾക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഇവിടെ ഉണ്ടായ ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, കേരള കോൺഗ്രസ്. പ്രബലമായ രാഷ്ട്രീയ കക്ഷിയായി. അറുപത്തഞ്ചിൽ കോൺഗ്രസിന് അധികാരത്തിൽ അല്ല മൂന്നാം സ്ഥാനത്തേക്ക് അല്ല ഒന്നാം സ്ഥാനത്തേക്ക് ആണെങ്കിൽ പോലും മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി. ആ കക്ഷി കേരള കോൺഗ്രസിൻ്റെ പല കഷ്ണങ്ങളും എല്ലാ പാർട്ടിയിലും ഉണ്ട്. ഉണ്ടായൊരു ബാക്ക്ഗ്രൗണ്ട് തന്നെ തെറ്റായ ആരോപണം പി ടി ചാക്കോയുടെ പേരിൽ വന്നു എന്നുള്ളതാണ്. പക്ഷേ സത്യമുണ്ട്, ഒരു സ്ത്രീ പി ടി ചാക്കോയുടെ കാറിലുണ്ടായിരുന്നെന്ന് ആരും നിഷേധിക്കുന്നില്ല. അതെന്തിന്?
ഏതായാലും സാർ, ഏതായാലും നമുക്ക് രാഹുലിൻ്റെ കത്തിലേക്ക് തന്നെ മടങ്ങി നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
അപ്പോൾ രാഹുലിൻ്റെ രാഹുലിൻ്റെ കത്ത് എന്താ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? സ്വയം ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ നിയമവിധേയമായിട്ട് മാത്രമേ എന്തെങ്കിലും ചെയ്തിട്ടുള്ളൂ ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല. നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് രാഹുൽ പറയണമെങ്കിൽ അതിൻ്റെ ബോധ്യം ആർക്കുണ്ട്? സതീശൻ്റെ ബോധ്യപ്പെടൽ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് രാഹുലിൻ്റെ ബോധ്യം, സ്വയം ബോധ്യം.
ഇയാളുടെയും ബോധ്യം, സ്വയം ബോധ്യം.
അത് അത് അയാൾക്കത് മാറാൻ പറ്റുമോ? കേരളം മുഴുവൻ അല്ല ഇന്ത്യ മുഴുവൻ കടലായിട്ട് ഇളകി വന്നാലും രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ അതങ്ങ് പറയത്തില്ലേ? അതിനെ അംഗീകരിക്കാൻ മറ്റുള്ളവർ നിർബന്ധിതരായില്ലേ? ആലോചിച്ച് നോക്ക്. രാഹുൽ അവിടെ അസംബ്ലി വരാതിരിക്കുകയും മുകേഷ് അവിടെ വന്നിരിക്കുകയും ചെയ്യുമ്പോൾ സതീശൻ എന്നാ ചെയ്യാൻ പറ്റുന്നുണ്ട്? അത് ഓർക്കാം.
ഏതായാലും ആ കത്തിൽ ഏറ്റവും ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ച് കൂടി പറയുന്നതുമുണ്ട്.
അല്ല, പൊളിറ്റിക്കൽ അല്ല, അത് അങ്ങനെ നമുക്ക് ഓരോരുത്തരെ ചൂണ്ടിക്കാട്ടി നമുക്ക് രക്ഷപ്പെടാം. നമുക്ക്
അല്ല സാർ, ഈ കുറ്റം പറയുന്നതിൽ എത്ര പേരുണ്ട് നല്ലത്?
ആ അവിടെ അവിടെ അത് അല്ല, അത് സമ്മതിച്ചു.
ഇതൊരു ചെറുപ്പക്കാരനല്ലേ, പ്രായം ചെന്ന് അറുപത് എഴുപത് വയസ്സൊക്കെ കഴിയാറായ പി ശശിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആ ആ അതെ.
മക്ക മക്കളുടെ പ്രായം കാണും, ഇടപെട്ടവർക്ക് മക്കളുടെ പ്രായം കാണും. എത്ര പേരുടെ പേര്? എന്തിന് എം എ ബേബി തൊട്ട് താട്ട് ഇങ്ങോട്ടില്ലേ? എം എം എ ബേബി തൊട്ട് താട്ട് എത്ര പേരുടെ പേരുണ്ട്? ഐസക്കിൻ്റെ പേരില്ലേ? എത്ര പേരുടെ പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അവിടെ അങ്ങോട്ടൊന്നും ടോർച്ചടിച്ച് നോക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങോട്ട് മാത്രം ടോർച്ചടിച്ച് നോക്കിയത് ആരാ ഈ ടോർച്ച് അടിച്ചത്? ആരാണ് ഈ ടോർച്ച് തെളിച്ചു കൊടുത്തത്?
ഏതായാലും
അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെ ഞാൻ പറഞ്ഞത്.
സാർ പറഞ്ഞ അവസാനിപ്പിക്കുക എന്താന്നുള്ളത്.
ആ മുമ്പേ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ്. ഇത് കോൺഗ്രസിൻ്റെ അല്ലെ യു ഡി എഫിലെ യുവ നേതാക്കളെ കൊടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് ഇതിൻ്റെ പകുതി ഭാഗം. പക്ഷേ എവിടെയൊക്കെയോ ചില ഇച്ചിച്ചി പണികൾ നടന്നിട്ടുമുണ്ട്.